സംസ്ഥാനത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പ് ഡിസംബർ പത്തിന് മുൻപ് നടന്നേക്കും. നവംബർ പത്തിന് മുൻപ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടാകും. ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളിൽ മട്ടന്നൂർ നഗരസഭ ഒഴികെയുള്ള ഇടങ്ങളിലേക്കാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായി. കോവിഡിന്റെ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നതിനാൽ രണ്ടായിരത്തി ഇരുപതിൽ നവംബർ ആറിനായിരുന്നു വിജ്ഞാപനം. ഡിസംബറിൽ മൂന്ന് ഘട്ടങ്ങളിലായിരുന്നു വോട്ടെടുപ്പ്. ഇത്തവണയും ഒന്നിലധികം ഘട്ടങ്ങളിലായിരിക്കും വോട്ടെടുപ്പ്. തിരഞ്ഞെടുപ്പ് നടപടികൾ ഡിസംബർ ഇരുപതിനകം പൂർത്തിയാക്കണം. ഇരുപത്തിയൊന്നിന് നിലവിലുള്ള ഭരണസമിതികളുടെ കാലാവധി അവസാനിക്കും. കണ്ണൂരിലെ മട്ടന്നൂർ നഗരസഭയിൽ പൊതുതെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപതിനും സത്യപ്രതിജ്ഞ സെപ്റ്റംബർ പതിനൊന്നിനുമായിരുന്നു. ഇവിടുത്തെ ഭരണസമിതിയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ പത്തിന് അവസാനിക്കും. തദ്ദേശ സ്ഥാപനങ്ങളിലെ അധ്യക്ഷൻ അധ്യക്ഷ സംവരണം നിശ്ചയിക്കലും അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരണവുമാണ് ഇനി നടക്കാനുള്ളത്. അധ്യക്ഷ നിർണയം ഈ മാസം പൂർത്തിയാക്കും. ഇരുപത്തിയഞ്ചിന് വോട്ടർ പട്ടികയും പ്രസിദ്ധീകരിക്കും. ഇതോടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ തയ്യാറെടുപ്പിലേക്ക് കമ്മീഷൻ കടക്കും. അതേസമയം തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനം ചോദ്യം ചെയ്യുന്ന ഹർജികൾ തള്ളിയതിനെതിരായ അപ്പീലുകൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഫയലിൽ സ്വീകരിച്ചു. ഉദുമ, എ ആർ നഗർ, കഠിനംകുളം, വള്ളിക്കുന്ന്, വിജയപുരം, പെരുംകടവിള എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ വാർഡ് വിഭജനമാണ് ചോദ്യം ചെയ്യുന്നത്. ഈ പഞ്ചായത്തുകളിലെ വാർഡ് വിഭജനം അപ്പീലുകളുടെ തീർപ്പിന് വിധേയമായിരിക്കുമെന്നും കോടതി വ്യക്തമാക്കി. ഒക്ടോബർ ഇരുപത്തിയേഴിന് കോടതി വിശദമായ വാദം കേൾക്കും.